ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ വിഷം കുടിച്ച് മരിക്കുമെന്ന് പറഞ്ഞവരുടെ സന്തതി പരമ്പരകളാവുമ്പോൾ ആ നില തന്നെ തുറന്നു പോകണോ?
ദൈവമേ, ഞാൻ കൃതാർത്ഥനായി.
അനുഭവത്തിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കണ്ടേ? ഇവിടെ എത്ര കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം പങ്കാളിത്തം വഹിച്ച ഗവൺമെന്റുകളുണ്ടായി?
2 ദിവസം ലീവ് വന്ന മണിമണി വെള്ളം പഠിച്ചിട്ട് പറഞ്ഞു.
ഈ നാടിന് പുരോഗതിയല്ലാതെ അധോഗതി ഉണ്ടായി. അധോഗതിയുടെ ഘട്ടത്തിൽ നിന്ന് പുരോഗതിയിലേക്കല്ലേ നാടിനെ നയിച്ചിട്ടുള്ളത്?
കേട്ടില്ലേ?
അധോഗതിയുടെ ഘട്ടത്തിൽ നിന്ന് പുരോഗതിയിലേക്കല്ലേ നാടിനെ നയിച്ചിട്ടുള്ളത്?
വേണ്ട, കല്ലും മടി തപ്പണ്ട, ഞാൻ പറഞ്ഞ പിൻവലിച്ചു.
നിങ്ങൾ ഇത്തരം ചില മാധ്യമങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരമുണ്ട്.
അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്? ഇനി കുറ്റമല്ല, എന്റെ പടലേക്ക് കെട്ടിവെച്ചു.
നിങ്ങൾ പിണറായി വിജയൻ എന്നൊരു വ്യക്തിയാണോ ആക്രമിക്കുന്നത്?
ഞാൻ അങ്ങനെയുള്ള ഒരുത്തനാണോ? എല്ലാത്തിനും നാട്ടുകാർ എന്റെ മണ്ടക്കാരൻ പറഞ്ഞു.
പാടില്ലായിരുന്നു, ഒരിക്കലും പാടില്ലായിരുന്നു.
ഈ കേരളത്തിലെ LDF എന്ന മേഖലയെ തന്നെ തകർക്കാൻ വേണ്ടിയല്ലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
അത് അയാളുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ മതി, മനസ്സിലായില്ലേ?
അതല്ലേ വസ്തുത?
ഓ, അങ്ങനെയാണല്ലേ? അതെനിക്കറിയാൻ പാടില്ല.
അതെന്താണ് മറന്നു പോകുന്നത്?
എനിക്കറിയില്ല.
ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇന്നലെ ഒരു സംഭവം ഉണ്ടായല്ലോ.
പുതിയ പരാതി എഴുതിക്കോ.
ഒരു മാധ്യമം ഒരു വാർത്ത കൊടുക്കുകയാണ്, ഒരു ചർച്ച നടത്തുകയാണ്. ആ ചർച്ചയിൽ രണ്ട് കൂട്ടരെ മത്സരിക്കുന്നുള്ളൂ. ആ രണ്ട് കൂട്ടർ UDFും അതോടൊപ്പം BJPയാണ്.
എന്തല്ലേ നീ പറഞ്ഞു വരുന്നത്?
പിന്നെ അവസാനം LDFന്റെ ഒരു പാവം ഇവിടെ മത്സരിക്കുന്നു എന്നൊരു വാചകവും.
എടാ, അമേരിക്കയും സൊമാലിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അറിയോ?
യഥാർത്ഥത്തിൽ അവിടെ പ്രധാന മത്സരത്തിന്റെ ഏറ്റവും ഉയർന്നു നിൽക്കുന്നയാൾ LDFന്റെ പന്ന്യൻ രവീന്ദ്രനാണ്.
അതെ അതെ.
അടുത്ത കോമഡി.
അദ്ദേഹത്തെ അങ്ങ് തമസ്കരിക്കുകയാണ്. അത് പിണറായി വിജയനോടുള്ള വിരോധത്തിന്റെ ഭാഗമായിട്ടാണ്.
അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാവോ?
ഉണ്ടാവോ?